ഹരി ഓം. എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം നമുക്ക് നേടിയെടുക്കണം. നമുക്ക് നമ്മുടെ ജീവിതം മാറ്റിയെടുക്കണം. നിങ്ങൾ തയ്യാറായാൽ മതി, നിങ്ങൾ റെഡിയാവണം, അത്രേ വേണ്ടൂ. അതിനുള്ള ജ്ഞാനം, അറിവ്, അടിസ്ഥാനമായ അറിവ്, അത് നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കണം. അതിന് ഗീത പഠിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം ഒന്ന് വായിച്ച് ഒന്ന് നോട്ട്സ് തയ്യാറാക്കുക. ഒരു ചെറിയ കൊച്ചു ഡയറി, ഇപ്പം ഞാൻ നടത്തുന്ന പ്രഭാഷണങ്ങളുടെയൊക്കെ ഉള്ളടക്കം വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. ഓഫീസിലൊക്കെ എപ്പോഴെങ്കിലും ടെൻഷൻ വരുമ്പോൾ ഒന്ന് വായിച്ച് മറച്ചു നോക്കുക. ഇതൊരു നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ പ്രയോജനം ചെയ്യും. കാരണം ഒരു വലിയ കൗൺസിലിങ്ങാണ് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളോട് തന്നെ. കാരണം നമ്മൾ ഈ ഗീതയൊക്കെ കേട്ടാലും, ഇപ്പം ഡെയിലി നിങ്ങൾ രാത്രി ഒൻപത് മണിക്ക് ഓ സ്വാമിജിയുടെ ഗീതയുണ്ട് കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നും, ഓ എന്താ നല്ല ഒരു ഗുണമുണ്ട്, പ്രയോജനമുണ്ട്. പക്ഷെ അത് നമ്മൾ മറന്നു പോകും, ഞാനടക്കം മറന്നു പോകും. അപ്പം നമ്മൾ എന്ത് വേണം? വീണ്ടും വീണ്ടും റിമൈൻഡ് ചെയ്യണം, ഓർമ്മിപ്പിക്കണം. സ്മാരേതി, നമ്മൾ വീണ്ടും വീണ്ടും സ്മരിപ്പിക്കണം, ഓർമ്മിപ്പിക്കണം. അപ്പം ഈ ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ വല്ല ബുക്കുകളിലൊക്കെ ഒന്ന് നോട്ട് എഴുതി ചെറുതായിട്ട് നമ്മളൊരു ചെറിയ കൊച്ചു ഡയറി പോലെ കൊണ്ടു നടക്കുക. ഓഫീസിൽ ടേബിൾ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. നിങ്ങളുടെ രാവിലത്തെ ജപവും ധ്യാനമൊക്കെ കഴിഞ്ഞ് ഒന്ന് മറച്ചു നോക്കുക, ഒരു ഒരു പോയിന്റ് കിട്ടിയാലും. അപ്പം നമ്മൾ നമ്മളെ റിമൈൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിൽ അനന്തശക്തിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങളോട് പറഞ്ഞു, ഈ പ്രപഞ്ചം മുഴുവൻ ഊർജത്തിൽ നിന്ന് വികസിച്ചതാണെന്ന അടിസ്ഥാന സയൻസിൻ്റെ കണ്ടുപിടുത്തം. ഐൻസ്റ്റീൻ പോലുള്ള സ്റ്റീഫൻ ഹോക്കിങ്സ് വരെയായിരുന്നല്ലോ ഏറ്റവും വലിയ ഗംഭീരന്മാരെ ശാസ്ത്രജ്ഞർ. അതുവരെയുള്ളവർ കണ്ടുപിടിച്ച അടിസ്ഥാന സയൻസ് ഭാരതീയർ അയ്യായിരം വർഷം മുമ്പ് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, life starts from energy, not from the mass body. ഈ മാംസപിണ്ഡത്തിൽ നിന്നല്ല ജീവിതം ആരംഭിക്കുന്നത്, ശരീരത്തിൽ നിന്നല്ല. കാര്യം നിങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്തോളൂ, പോൺസ് പൗഡർ ഇവിടെയോ കുട്ടിക്കൂറ് അവിടെ, ഇപ്പോഴത്തെ ഏതാ പൗഡർ എന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ ഇപ്പോഴത്തെ എല്ലാ മേക്കപ്പുകളും ഇട്ടോളൂ, പക്ഷെ not from life is not starting from your body, it is starting from your consciousness or conscious mind. ഇത് നിങ്ങൾ പഠിച്ചു വയ്ക്കണം. ഞാൻ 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 എന്ന് നിങ്ങൾ പറയില്ലേ, ആ ഞാനെന്ന് പറയുന്നത് അനന്തശക്തിയുള്ള ബോധഊർജമാണ്. ഐൻസ്റ്റീൻ ഊർജം എന്ന് പറയുന്നത് ഭാരതീയര് അതിനെ ബോധം എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. അനന്തശക്തിയുള്ള ബോധത്തിൽ നിന്നാണ് നമ്മുടെ ലൈഫ് തുടങ്ങുന്നത്. ഈ കാര്യം നിങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ചുറപ്പിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ബോധം ഏത് ചിന്തകൾ എൻ്റർടൈൻ ചെയ്യുന്നോ അതിനനുസരിച്ചാണ് ജീവിതം, അത്രയേ ഉള്ളൂ.
അപ്പം നിങ്ങളൊരു കാര്യത്തെ നമ്മൾ എങ്ങനെ ചിന്തിച്ചാൽ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായാലും okay, it's a part of life എന്ന് നിങ്ങളുടെ ബോധം തീരുമാനിച്ചാൽ it's very easy to manage. അയ്യോ അയ്യോ എനിക്കിത് പറ്റില്ല, എനിക്കിത് അയ്യോ ഞാനാകെ എന്ന് പറയുന്നത് നിങ്ങൾ വെപ്രാളം കൊള്ളുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അതുപോലെ ദുർബലം. നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പം ഏത് തരത്തിലും നിങ്ങൾക്ക് ഡീൽ ചെയ്യാനുള്ള ഒരു ഫ്രീഡം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ലൈറ്ററായിട്ടെടുക്കാം, പ്രശ്നമായിട്ടെടുക്കാം. എല്ലാം ചിലർക്ക് എല്ലാം പ്രശ്നങ്ങളാണ്, എന്ത് കേട്ടാലും പ്രശ്നം. കാരണം അവരുടെ ചിന്തകൾ വളരെ ദുർബലമാണ്. അതാണ് അവർ ദുർബലമാക്കുന്നതെന്ന് അവരറിയുന്നില്ല. അവർ വിചാരം ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്. അവരതിനെ എക്സ്ക്യൂസ് ചെയ്യും, അവരതിനെ കം എന്താ പറയുക കംപ്ലീറ്റ് കോംപ്രമൈസ് ചെയ്യും. അവർക്ക് ജീവിതം മാറ്റാൻ പറ്റില്ല. അല്ലാത്ത ആളുകൾ എനിക്കിത് മാറ്റണം, എനിക്ക് നല്ല ചിന്തകളിലേക്ക് വരണം, ഞാനിതിനെ കുറച്ചുകൂടി ലൈറ്ററായിട്ട് കാണും, കുറച്ചുകൂടി ജീവിതത്തെ സന്തോഷകരമായി കൊണ്ട് നടക്കും. നിങ്ങൾ നോക്കൂ, യത് ഭാവേതി തത് ഭവതി. എന്ത് നിങ്ങളുടെ ഉള്ളിൽ ആഴത്തിൽ ഉറപ്പിക്കുന്നുണ്ടോ അത് സംഭവിക്കും. നിങ്ങളുടെ സങ്കല്പത്തിന് അത്ര ശക്തിയുണ്ട്, നിങ്ങളുടെ ചിന്തകൾക്ക് അത്ര പവറുണ്ട്. കാരണം ചിന്തകളിലൂടെയാണ് നിങ്ങൾ ലോകത്തെ കാണുന്നത്. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ചിന്തകളുടെ രൂപത്തിലാണ്, അല്ലാതെ എവിടെ ഇരിക്കുന്നത്? കണ്ണിലാണോ? നിങ്ങൾക്കൊരാളെ കാണുമ്പോൾ ഇഷ്ടം, കണ്ണ് പറഞ്ഞിട്ടില്ല ഇഷ്ടമാണെന്ന്. നിങ്ങൾ പറയാം എൻ്റെ മനസ്സിലാണ് ഇഷ്ടം. കരളിൽ എന്നൊക്കെയല്ലേ വാക്ക്, കരളിലിരിക്കുമോ എന്നൊക്കെ അല്ലേ ഓരോ കാമുകി കാമുകന്മാരൊക്കെ പറയും. ഇന്ന് വരെ കണ്ണിലിരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഞാൻ കേട്ടില്ലേ നീ എൻ്റെ കണ്ണിലിരിക്കുമെന്ന് ആരും പറഞ്ഞില്ലേ. കണ്ണിന് ഇമ്പമാണെന്നൊക്കെ പറയണം, പക്ഷെ ഇരിക്കേണ്ടത് കരളിലാണ്. അപ്പം ഈ കരളെന്ന് പറയണത് മെഡിക്കൽ സയൻസ് പറയുന്ന കരളല്ലത്. നമ്മുടെ യഥാർത്ഥ കരൾ നമ്മുടെ മനസ്സാണ്. ആ മനസ്സിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്, വികാരങ്ങൾ. അപ്പം നിങ്ങൾക്കൊരാൾ ഇഷ്ടമാണെന്നുള്ളൊരു വികാരം മനസ്സിലിരിക്കുന്നു. ആ ഇഷ്ടമാണ് ഞാനത് പറയാൻ കാരണം, ഇതേ വ്യക്തി ഒരു എൺപത് വയസ്സായി അൽഷൈമേഴ്സ് എന്നൊരു അസുഖം വന്നു. ആ ചിന്തകളൊക്കെ മാറി, ഏതോ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ മനസ്സിൽ. കരളിലിരിക്കുന്ന ഭാര്യ, അല്ലെങ്കിൽ കരളിലിരിക്കാൻ ആവർത്തിച്ചാവശ്യപ്പെട്ട ഭാര്യ മുന്നിലിരുന്നിട്ടും ആള് തിരിച്ചറിയുന്നില്ല. എത്രയോ സ്നേഹിച്ച ഭാര്യ അറിയുന്നില്ല. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകൾ. കാരണം അവരുടെ ചിന്ത വേറൊരു ലോകത്തിലാണ്. ഞാനൊരു അൽഷൈമേഴ്സ് ബാധിച്ച ഒരാളെ കാണണ്ടായി. അപ്പം അദ്ദേഹം എന്നെ ടി വിയിലൂടെയുള്ള പരിചയമുള്ളൂ. അപ്പം മകനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓർമ്മയുണ്ടോ രാവിലെ ടി വി കാണുന്നത് ഈ സ്വാമിജിയാണ് വരുന്നത്, സ്വാമിജി. അപ്പം ഇദ്ദേഹത്തിന് ഏറെക്കുറെ എൻ്റെ രൂപം അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം താടിയുള്ള എൻ്റെ രൂപമാണ് ആദ്യം അദ്ദേഹം കണ്ടത് ഏഷ്യാനെറ്റിലൊക്കെ. ഇപ്പം ഞാനിങ്ങനെ ഈ ക്ലീൻ ഷേവ് അടിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നെ. എന്നാലും കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ന് ചോദിച്ചിട്ട് പറയണത്, ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ട് ആളെന്ന്. പറഞ്ഞു, എന്നെ തന്നെ തിരിച്ചറിയില്ലേ സ്വാമി. എന്തോ പറഞ്ഞപ്പോൾ ഈ ആൾ അങ്കിൾ എന്നോട് പറയാണ്, ഇവളെനിക്ക് വിഷം തരികയാണ്, ഇവളെന്നെ വിഷം കുടിപ്പിക്കുകയാണ്, ഇവളെന്നെ കൊല്ലാൻ വന്നിരിക്കുകയാണ്. പണ്ട് കരളിരിക്കുന്നൊക്കെ പറഞ്ഞ പാർട്ടിയാണ്, ഇന്ന് കരളുമില്ല, ഇന്ന് ഹൃദയവുമില്ല, ഒക്കെ പോയി. ഇതെല്ലാം ചിന്തകളുടെ തലത്തിലാണ്. മനുഷ്യൻ്റെ ചിന്തകളിലാണ് ലോകം മുഴുവൻ ഇരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും നിങ്ങളുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും ദുഃഖങ്ങളും ഒക്കെ ചിന്തകളിലാണ്. സർവം മനയേവ, മനസ്സ് തന്നെയാണ്. എല്ലാം ചിന്തകളിലാണ്. ചേതക്കലസ്യബന്ധായ മുക്തയോച്ച ആത്മനോമതം. ഭാരതീയ ഋഷിവര്യന്മാർ പറഞ്ഞതിനപ്പുറത്തൊന്നും ഒരു ശാസ്ത്രജ്ഞനും ഒന്നും ഇവിടെ പറയാനില്ല. മനസ്സിനപ്പുറത്ത് നല്ല മനഃശാസ്ത്രം ഇത്രയും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. മനഃശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ കൃതിയാണ് ഗീതയും മഹാഭാഗവതവും. നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇവിടെ മനസ്സാണ് ഇതിനൊക്കെ കാരണം എന്ന് പറയുമ്പോൾ ആ മനസ്സ് സൂക്ഷ്മശക്തിയാണ്. ആ സൂക്ഷ്മശക്തിയിലാണ് നമ്മുടെ ഈ സ്ഥൂല രൂപമിരിക്കുന്നത്. ഇത് ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയാണ്, നിങ്ങളത് മറക്കരുത്. ശരീരത്തിലല്ല നിങ്ങൾ, ശരീരം നിങ്ങളിലാണ്. നിങ്ങൾ ബോധമനസ്സാണ്. നിങ്ങൾ ഉണരുമ്പോൾ, ബോധമനസ്സ് ഉണരുമ്പോഴാണ് നിങ്ങൾ ഉണരുന്നത്, അല്ലാതെ ശരീരം ഉണരുമ്പോഴല്ല. അതിന് ശേഷമാണ് ശരീരം ഉണരുന്നത്. നിങ്ങൾ രാവിലെ നിങ്ങൾ ശ്രദ്ധിക്കൂ, ഞാൻ ഉണർന്നു, പക്ഷെ എനിക്കിങ്ങോട്ട് എണീറ്റ് പോരാൻ തോന്നുന്നില്ല, ഒരു മടി തോന്നി, ഞാൻ അവിടെ കിടന്നു. അപ്പൊ രാവിലെ ആരാ ഉണർന്നത്? ശരീരം അപ്പോഴും ഉണർന്നിട്ടില്ല. ഉണർന്നിട്ടില്ല പറഞ്ഞാൽ ശരീരത്തിനങ്ങോട്ട് ഉണർന്നു വരാനുള്ളൊരു എനർജി വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും കിടന്നു. അപ്പൊ ആരാ ഉണർന്നത്? ഞാൻ. ആരാ വീണ്ടും ഉറങ്ങിയത്? ഉറങ്ങിയിട്ടില്ല. അവിടെ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ആ ഒരു സെമി കോൺഷ്യസ്നെസ്സിൽ കിടക്കുകയാണ്. പൂർണ്ണമായിട്ടുള്ള ഉറക്കമല്ല, ഒരു തരം നമ്മൾ പറയുക ആലസ്യത്തിലുള്ള ഉറക്കമാണ്, ലെതാർജിക്കാണത്. അപ്പൊ ഈ തരത്തിൽ ആരാ കിടന്നത്? ഞാനാണ്. അപ്പൊ ഈ ഞാൻ ഉണർന്നപ്പോഴാണ് ശരീരം ഉണർന്നു വന്നത്. അപ്പൊ എന്നിലാണ് ശരീരം, ഞാനാകുന്ന ബോധമനസ്സിലാണ് ശരീരം. അത് നമ്മൾ അടിസ്ഥാനമായിട്ട് നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കണം. ആ ബോധമാണെങ്കിലോ അനന്തശക്തിയുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, എന്തും ചിന്തിക്കാം. നിങ്ങൾ ലതാർജിക്കായിട്ട് കിടക്കാം, ഓ കിടന്നോളൂ. അതല്ല നിങ്ങൾ തീരുമാനിക്കുക, അയ്യോ ഇന്നെനിക്കൊരു കാര്യം ചെയ്യണ്ടല്ലോ, ഇന്നെനിക്ക് പോകേണ്ടതുണ്ടല്ലോ, ഇന്നെനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യണ്ട, ചാടി എണീറ്റ് നിങ്ങളുടെ ഒരു ലതാർജി നിങ്ങളെ സ്വാധീനിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ ബോധത്തിന് ആ സ്വാതന്ത്ര്യവും ശക്തിയും ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്. ആ ശക്തി നമുക്ക് ശരിക്കും പ്രയോജനപ്പെടാൻ ഭഗവത്ഗീത ഒരു ഉത്തമ സഹായിയാണ്. നാം എത്തി നിൽക്കുന്നത് ഗീതയിലെ ഇരുപത്തി ഏഴ് ശ്ലോകം കഴിഞ്ഞു, ഇരുപത്തെട്ടാം ശ്ലോകത്തിലാണ്.
അതിഗംഭീരമായ ശ്ലോകം, നമുക്ക് അതിലേക്ക് കടക്കാം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ഒന്നുകൂടി ചൊല്ലാം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ഈ ശ്ലോകങ്ങളുടെയൊക്കെ ഏറ്റവും ഒടുവിലായിട്ട് കൃഷ്ണൻ ആവർത്തിക്കുന്നൊരു പദം നിങ്ങൾ നേരത്തെ ശ്രദ്ധിച്ചു കാണും. മുൻ ശ്ലോകങ്ങളിലൊക്കെ നത്വം ശോചിതം അർഹസി, നിനക്ക് ശോചിക്കുവാൻ ദുഃഖിക്കുവാൻ, ശോച ശോചത്വം, ശോചിക്കുക, ദുഃഖിക്കുക. അതായത് ശോ നമ്മളും പറയാറുണ്ട് വളരെ ശോച്യാവസ്ഥ എന്ന് പറയുന്നത്, സങ്കടാവസ്ഥ എന്ന്, ഒരു കാര്യം വളരെ ശോചനീയം, ഇതൊക്കെ മലയാളത്തിൽ പറയുന്ന വാക്കുകളാണ്. അപ്പൊ ശോച്യ നത്തും ശോചിതും അർഹസി, നിനക്ക് ദുഃഖിക്കുവാൻ തളരുവാൻ അർഹതയില്ല എന്ന് കൃഷ്ണൻ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളോട് കൃഷ്ണൻ അർഹതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ടതില്ല, തളരേണ്ടതില്ല, സത്യത്തിൽ നാം തളരുന്നില്ല. ഇവിടെ കൃഷ്ണൻ പറയണത് തത്ര കാ പരിദേവന, പരിദേവനം. പരിദേവനം എന്ന് പറയാനുള്ളത് നമ്മൾ പറയല്ലേ, പരിഭവം പറയുക, വിഷമം പറയുക, വേദന പറയുക, അതിലെന്താ അത്ര പരിഭവിക്കാനുള്ളത്? അതാണ് പരിദേവനം. അതിൽ പരിദേവനത്തിൻ്റെ ആവശ്യം എന്തുണ്ട്? പരിഭവിക്കേണ്ട ആവശ്യം എന്തുണ്ട്? അതുകൊണ്ട് അർജുന, നീ ഒരിക്കലും പരിഭവിക്കേണ്ടതില്ല. കാരണം അവ്യക്താദീനി ഭൂതാനി, ഈ ഭൂതാനി ഭൂതങ്ങളെല്ലാം അവ്യക്തമായിരുന്നു, അവ്യക്തമാണ്. അത് വീണ്ടും അതെന്ത് ചെയ്യുന്നു? വ്യക്തമധ്യാനി ഭാരത. ഇത് വളരെ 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 ഗംഭീരമായ ശ്ലോകമാണ്. എനിക്ക് ഈ ശ്ലോകം, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു സയൻറ്റിസ്റ്റായിട്ട്, ഒരു വലിയ ഗുരുവായിട്ട് കാണും. കാരണം അത്ര ഇന്നത്തെ മോഡേൺ സയൻസ് പ്രൂവ് ചെയ്ത കാര്യമാണ്. അയ്യായിരം വർഷം മുമ്പ് യൂണിവേഴ്സിറ്റികളില്ല, ലാബുകളില്ല, അന്ന് കൃഷ്ണൻ പറഞ്ഞിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഐൻസ്റ്റീൻ മുപ്പത്തിരണ്ട് വർഷം എടുത്തു അത്രേ. ഈവൻ സ്റ്റീഫൻ ഹോക്കിങ്സിൻ്റെ ടൈം എന്നുള്ളൊരു പുസ്തകം അദ്ദേഹത്തിന് എഴുതാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ പന്ത്രണ്ട് വർഷം എടുത്തു എന്നാണ്. ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ എത്രയോ കാലം ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച കാര്യമാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭൂതാനി അവ്യക്താനി. നമുക്കിതിന് രണ്ട് തരം വ്യാഖ്യാനങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഭൂതം എന്നതിന് ഭവിച്ചത്, അതായത് രൂപങ്ങളെയാണ് ഭൂതം എന്ന് പറയാം. അല്ലാതെ പ്രേതത്തിൻ്റെ ജ്യേഷ്ഠനെയോ അനിയനോ അനിയത്തിയോ അല്ല ഭൂതം എന്ന് പറയാം. കാരണം നമ്മൾ അങ്ങനെയൊക്കെ പഠിച്ചിട്ടുള്ളത്. ഭൂതം എന്ന് പറഞ്ഞാൽ അപ്പം നമ്മുടെ മനസ്സിലേക്ക് വരിക ഒരു പ്രത്യേക തടിച്ചിട്ടുള്ള വികൃതമായ അങ്ങനെ ഒരു ചേഷ്ടകളൊക്കെ ഉള്ള ഒരു കണ്ണൊക്കെ ഇങ്ങനെ ഉരുട്ടിയിട്ടുള്ള ഒരു രൂപം. ആ ഭൂതത്തെക്കുറിച്ചല്ല ഇവിടെ പറയാനുള്ളത്. കാരണം പല ക്ഷേത്രങ്ങളിലും ഭൂതം കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു തരം പ്രത്യേക വേഷങ്ങളെയാണ് ഭൂതം എന്നുള്ള രൂപത്തിൽ. ഇവിടെ ഭൂ എന്ന സംസ്കൃത ശബ്ദത്തിന് ഭവിക്കുക, വികസിക്കുക. ഭൂ എന്ന ശബ്ദത്തിന് ഭവിക്കുക, പരിണാമം സംഭവിക്കുക. അപ്പം ഈ പ്രപഞ്ചം പരിണാമത്തിലൂടെ ഭവിച്ചതാണ്. എവിടുന്നാണ് പരിണാമം വന്നത്? അവ്യക്താദീനി, സൂക്ഷ്മമായ വ്യക്തമല്ലാത്ത ഊർജത്തിൽ നിന്നാണ്. അവ്യക്തം എന്നതുകൊണ്ട് കൃഷ്ണൻ അർത്ഥമാക്കുന്നത് അവ്യക്തം, വ്യക്തമല്ല എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മമായ ഊർജത്തിൽ നിന്നാണ്. അതിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഭവിച്ചത്. വ്യക്തമദ്യാനി, ഇത് പിന്നീട് വ്യക്തമായി വികസിച്ചു. ഇന്ന് ശാസ്ത്രജ്ഞന്മാരതല്ലേ പറയുന്നത്? ഐൻസ്റ്റീനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാരതല്ലേ തെളിയിച്ചത്? This universe evolve from unmanifested energy. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അനന്തശക്തിയുള്ള ഊർജത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം വികസിച്ച് വന്നത്. അങ്ങനെയല്ലേ ബിഗ് ബാങ് തിയറിയും മറ്റും അദ്ദേഹം അവതരിപ്പിച്ചത്? അങ്ങനെയാണല്ലോ ഇന്ന് ലോ ഓഫ് റിലേറ്റിവിറ്റി എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. ഈവൻ ന്യൂട്ടൺ പോലും ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, ആ ഫോഴ്സിനെ അദ്ദേഹം കണ്ടിട്ടില്ല. പക്ഷെ ഗ്രാവിറ്റേഷൻ ഫോഴ്സിലാണ് ഈ പ്രപഞ്ചം ചേർത്ത് കോർത്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ശാസ്ത്രജ്ഞന്മാരും അവരുടെ ഗവേഷണത്തിൽ അടിസ്ഥാനപരമായി എത്തിയിരിക്കുന്നത് പ്രപഞ്ചം നാശരഹിതമായ അനന്തശക്തിയുള്ള സ്ഥായിയായ ഊർജത്തിൽ നിന്നാണ്. And you know the beauty, and that energy is always same. The value of energy is always equal and it is zero, neither increasing nor decreasing. ഒന്ന് ആലോചിച്ചു നോക്ക്, അത്ഭുതം. ഇപ്പൊ പ്രപഞ്ചത്തിലൊന്നും പുതിയതായിട്ട് ഉണ്ടാവുന്നില്ല, ഉള്ളതൊട്ട് നശിക്കുന്നുമില്ല. ഇവിടെ സംഭവിക്കുന്നത് ഊർജം വികസിച്ച്, എന്ന് വെച്ചാൽ പഞ്ചഭൂതങ്ങളായ കാര്യങ്ങളൊക്കെ വികസിച്ച് നമ്മളെപ്പോലുള്ള രൂപങ്ങളുണ്ടാവുന്നു. ചിലത് ജീവജാലങ്ങളാവുന്നു, ചെടികളാവുന്നു, മരങ്ങളാവുന്നു, മത്സ്യമാവുന്നു. മത്സ്യം എന്ന് പറഞ്ഞാൽ അങ്ങ് തിമിംഗലം വരെ എടുത്തോളൂ. ഭൂമിയിൽ മനുഷ്യരാകുന്നു, മൃഗങ്ങളാകുന്നു. ഇതൊക്കെ ഊർജം തന്നെ, ഒരേ ഊർജം. ഈ ഊർജമാണ് പല രൂപങ്ങളായിട്ടിങ്ങനെ വൈവിധ്യമായി മാറി. അതുകൊണ്ടാണ് ഋഷി പറഞ്ഞത് നാനാത്വത്തിലേകത്വം. ഏകത്വമായൊരു ശക്തിയാണ് നാനാത്വമായി തീർന്നത്. ഒരേ എച്ച് ടു ഒ വെള്ളം തന്നെയാണ് കിണറ്റിൽ വീഴുമ്പോൾ നമ്മൾ കുടിവെള്ളമായിട്ടും, കുളത്തിൽ വീഴുമ്പോൾ കുളിക്കാനുള്ള വെള്ളമായിട്ടും, കടലിൽ വീഴുമ്പോൾ ഉപ്പുവെള്ളമായിട്ടും, പുഴയിൽ വീഴും വീഴുമ്പോൾ അത് പുഴവെള്ളമായിട്ടും, അത് വൃത്തികെട്ട ഓടയിൽ വീഴുമ്പോൾ നമ്മൾ ഓടവെള്ളമായിട്ടും നമ്മൾ പറയാ, ഞാൻ പുഴയിൽ കുളിക്കാൻ പോകുന്നു, പുഴയിലുള്ള വെള്ളം ഒരേ ആകാശത്തു നിന്നാണ് വന്നത്. ഞാൻ കടൽ കാണാൻ പോവാണ്, ഞാൻ ബീച്ചിൽ പോവാണ്, അതും ആകാശത്തു നിന്നാണ് വന്നത്.
ഓ, കിണറ്റിലെ വെള്ളം എന്ത് നല്ല വെള്ളം. അതും സാർ ഒരേ ആകാശത്തു നിന്നാണ് വീണത്, വന്നതെല്ലാം ഒരിടത്തുനിന്നാണ്. പക്ഷെ പല സ്ഥലങ്ങളിൽ വീണപ്പോൾ ആ സ്ഥലത്തിൻ്റെ സ്വാ സ്വഭാവത്തിനനുസരിച്ച് അതിൻ്റെ സ്വഭാവവും മാറി. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്. ഒരേ ഊർജത്തിൽ നിന്നാണെങ്കിലും പല സ്വഭാവങ്ങളുമായി, തലമുറകളുടെ സ്വഭാവങ്ങളുമായി നമ്മൾ ചേർന്ന് നമ്മളിൽ ചില സ്വഭാവങ്ങൾ രൂപപ്പെടുന്നു. അങ്ങനെ ഒരു വെള്ളം വെള്ളത്തോട് ചേരുമ്പോൾ ആ ചേരുന്ന വെള്ളത്തിനും ഒരു സ്വഭാവം കിട്ടുന്ന പോലെ നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടുകൾ. ഇപ്പം നമ്മൾ കേരളത്തിൽ ജനിക്കുന്നു, അപ്പം കേരളത്തിൽ പല സ്ഥലങ്ങളിൽ ജനിക്കുമ്പോൾ കാസർഗോഡാണെങ്കിൽ എൻ്റെ ഭാഷ കാസർഗോഡായിരിക്കും, അതുപോലെ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോടായിരിക്കും, ഞാൻ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂരായിരിക്കും, എറണാകുളത്താണെങ്കിൽ എറണാകുളം, കൊല്ലത്താണെങ്കിൽ കൊല്ലം. ആ സ്ഥലത്തിൻ്റെ സ്വഭാവം, പിന്നെ അവിടുത്തെ ആളുകളുടെ പെരുമാറ്റ രീതികളൊക്കെ എന്നെയും സ്വാധീനിക്കും. അങ്ങനെ പക്ഷെ മനുഷ്യനൊരു പ്രത്യേകത ഉണ്ടെങ്കിൽ, ആ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് മാത്രം സ്വതന്ത്രമായിട്ട് മാറാം. മിമിക്രി ആർട്ടിസ്റ്റിനെ കണ്ടില്ലേ, അവർക്ക് തൃശ്ശൂർക്കാരൻ്റെ ഭാഷയിലും പറയാം, കോഴിക്കോടുകാരൻ്റെ ഭാഷയിലും പറയാം. അങ്ങനെ അസലായിട്ട് നിങ്ങൾക്ക് ചില കഥാപാത്രങ്ങളൊക്കെ ടി വിയിൽ കാണാൻ പറ്റും. അവർ ജനിച്ചത് തിരുവനന്തപുരം, പക്ഷെ അസൽ കോഴിക്കോട് ഭാഷ പറയും. കാരണം അവർക്കത് അനുകരിക്കാൻ പറ്റും. ജനിച്ചത് കാസർഗോഡായിരിക്കാം, പക്ഷെ അസൽ തിരുവനന്തപുരം ഭാഷ പറയും. കാരണം അവർക്ക് മനുഷ്യന് അവനെ ഡെവലപ്പ് ചെയ്യാനുള്ള, സ്വതന്ത്രമായി ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ അവൻ്റെ ബോധമണ്ഡലത്തിലുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത്, എല്ലാം വികസിച്ചു വന്നത് അവ്യക്താദീനി, അവ്യക്തമായ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അതിസൂക്ഷ്മമായ ഊർജത്തിൽ നിന്നാണ്. ഇനി എങ്ങോട്ടാണ് ഇതെല്ലാം പോകുന്നത്? വീണ്ടും അവ്യക്തനിധനാന്യേവ, അവ്യക്തതയിലേക്ക് തന്നെയാണ്. അവ്യക്തതയിലേക്ക് എന്ന് പറഞ്ഞാൽ ഊർജത്തിലേക്ക് തന്നെയാണ് ഇതെല്ലാം തിരിച്ചു പോകുന്നത്. അവ്യക്തനിധനായി. ഇതാണ് ഐൻസ്റ്റീനും പറഞ്ഞത്. അവസാ അദ്ദേഹത്തിനൊക്കെ ഇതേ പറയാനുള്ളൂ, neither energy can be created nor it can be destroyed. പിന്നെ എന്താ സംഭവിക്കുന്നത്? One form of energy change to another form. ഇനി ആ form ultimately it is nothing but energy itself. Energy തന്നെയാണ്. ഇതൊരു എനർജിയുടെ സൈക്കിളാണ് നടക്കുന്നത്. ഇത് എനർജി മാറ്റർ ആവുന്നു, മാറ്റർ അല്ലെങ്കിൽ മാസ്, മാസ് വീണ്ടും എനർജി ആവുന്നു. അപ്പൊ ഈ തരത്തിൽ നമ്മളിങ്ങനെ ഈ ഒരു സർക്കിളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ജീവിതം ഒരു വശത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനെ നോക്കിക്കാണുന്ന ബോധം, അതിനെ ആസ്വദിക്കുന്ന ബോധം, അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയാൽ തത്രക്ക പരിദേവന, ഇതിൽ പരിദേവനം ചെയ്യേണ്ട, പരിഭവം ചെയ്യേണ്ട, നമ്മൾ സഹതപിക്കേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട കാര്യമെന്തുണ്ട്? സഹതാപം വേണം മറ്റുള്ളവരെ ഉയർത്താൻ. അല്ലാതെ അവനവൻ്റെ ദുരിതങ്ങളോട് നമ്മൾ ഒരിക്കലും നമ്മൾ സ്വയം നമ്മളോട് സഹതപിക്കരുത്. അതൊരു ദൗർബല്യമാണ്. നാം നമ്മളോട് സഹതപിക്കുന്നത് വീക്ക്നെസ്സാണ്. മറ്റുള്ളവരോട് സഹതാപം വേണം. അത് വീക്ക്നെസ്, അവരെ വീക്കാക്കാനല്ല, അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട്. അവിടെയാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് കൃഷ്ണൻ പറയുന്ന ഈ ശ്ലോകം നമ്മൾ ശരിക്കും ഉൾക്കൊള്ളുകയാണെങ്കിൽ ഇവിടെ ഒന്നിനെക്കുറിച്ചും പരിഭവിക്കേണ്ട കാര്യമില്ല. ഒന്നുകൂടി ഈ ശ്ലോകത്തെ നമുക്ക് നോക്കാം. അവ്യക്താദീനി ഭൂതാനി, ഭൂതങ്ങളെല്ലാം അവ്യക്തമാണ്. അവ്യക്തം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് ചിന്തിച്ച് അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല, അതിൻ്റെ വ്യാപ്തി അത്രയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവ്യക്തമായ ഭൂതം. ആകാശം, നമുക്കതിൻ്റെ ആ പൂർണ്ണത കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ ഇവിടം മുതൽ അവിടം വരെയുള്ള ആകാശം. പക്ഷെ അവിടെ നിങ്ങളുടെ അനന്തമാണ്. അനന്തമജ്ഞാനം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം. ശാസ്ത്രജ്ഞന്മാർക്ക് തന്നെ പിടികിട്ടിയില്ലേ ഇത് എവിടെ അതിൻ്റെ ഒരു അറ്റമില്ലല്ലോ, ഇതിന് അങ്ങനെ കിടക്കില്ലേ. നമ്മുടെ ഭൂമിക്കപ്പുറത്ത് എന്തൊക്കെയോ അത്ഭുതങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ ശാസ്ത്രജ്ഞന്മാര്. ഇപ്പോഴും മുഴുവൻ പിടികിട്ടിയിട്ടുണ്ടോ അവർക്ക് വല്ലോ? സൂര്യനെക്കുറിച്ച് നമുക്ക് വല്ലതും പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ? ചെറിയ ചെറിയ കാര്യങ്ങളെ പഠിക്കാൻ പറ്റുള്ളൂ, കാരണം അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. ഒരു എക്യുപ്മെന്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റണ്ടേ? അപ്പോൾ അവ്യക്തമാണ്, അനന്തമാണ്. അനന്തമാ അവ്യക്തമായതൊക്കെ അനന്തമാണ്. അനന്തമായ ആകാശം, അനന്തമായ വായുമണ്ഡലം, അനന്തമായ സൂര്യശക്തി, ചൂടിൻ്റെ ശക്തി. സൂര്യനെ ഒരുപക്ഷെ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റും അതിൻ്റെ രൂപം, പക്ഷെ ആ ചൂട്, അതിൽ നിന്ന് പുറത്തു വരുന്ന ചൂട് ശക്തി നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല, അത്ര ശക്തി. ഒരുപക്ഷെ നമുക്ക് പറയാം forty degree Celsius, fifty degree Celsius, sixty degree Celsius നമുക്ക് അളക്കാം, ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ്. എന്നാൽ ഇതൊക്കെ എവിടെന്നാ നമ്മൾ അളക്കണം? ഭൂമിയിലിരുന്നിട്ടാ. ആ സൂര്യൻ്റെ അടുത്ത് പോയിട്ട് വല്ലതും അളക്കാൻ പറ്റുമോ? അവിടെ നിന്ന് അളന്ന് അങ്ങോട്ട് എത്താൻ പറ്റില്ല. അവിടെ നിന്ന് അളക്കാൻ പറ്റുന്ന വല്ല എക്യുപ്മെൻറ്റും ഉണ്ടോ? എത്ര ഡിഗ്രിയിലാണ് അങ്ങോട്ട് വരുന്നതെന്നുള്ളത് അവിടെ പോയി ഒന്ന് അളക്കാൻ പോലും പറ്റിയിട്ടില്ലേ നമുക്ക്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് പറയാം നാൽപ്പത് ഡിഗ്രി അമ്പത് ഡിഗ്രി എന്നൊക്കെ. മനസ്സിലായില്ലേ? അപ്പൊ നാം ശരിക്കു പറഞ്ഞാൽ ഇതൊക്കെ അനന്തമാണ്, അവ്യക്തമാണ്. ഇനി വെള്ളം നോക്കൂ നിങ്ങൾ. നമ്മൾ വെള്ളം എന്നൊക്കെ പറയണത് നമ്മുടെ അന്തരീക്ഷത്തിൽ പോലും വെള്ളത്തുള്ളികളാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, ഈർപ്പമാണ്. നിങ്ങൾ ഒരു നാല് ദിവസം വീടിൻ്റെ വാതിൽ ജനവാതിൽ കൊട്ടി അടച്ചിട്ട് നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ മുഴുവൻ ചുവരിൽ മോയ്സ്ചർ പിടിച്ചിരിക്കാൻ കാണാം. അന്തരീക്ഷം വെള്ളമാണ്, നമുക്ക് കാണാൻ പറ്റുന്നില്ല, സൂക്ഷ്മം, അത്യധികം സൂക്ഷ്മം. ഇതുപോലെയാണ് ഭൂമി. നാം ഭൂമി എന്ന് വെച്ചിരിക്കുന്നത് നമ്മൾ ഇരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു എന്താണ് എർത്ത് എന്ന് പറയുന്നതാണ്. പക്ഷേ നമ്മുടെ ചുറ്റും എർത്ത് തന്നെയാണ്. ഈ അന്തരീക്ഷം മുഴുവൻ പൊട്ടിപ്പൊട്ടലങ്ങളാണ്, അതിസൂക്ഷ്മമായ പൊട്ടിപ്പൊട്ടലം, കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത പൊട്ടിപ്പൊട്ടലം. ഒരുപക്ഷെ അത്രയും മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും.
ഈ പൊടിപടലങ്ങൾ അങ്ങനെ അന്തരീക്ഷത്തിൽ വീണ്ടും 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 ശക്തി ആർജിച്ച് അതിന് വേറൊരു വേറൊരു ഭൂമിയെ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. വേറെ എവിടെയോ ഒരു സ്ഥലത്ത് ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് മറ്റൊരു ഭൂമിയായിത്തീരുന്നൊരവസ്ഥ. നമ്മളിരിക്കുന്ന ഈ ഭൂമിയിൽ നിന്നും മറ്റൊരു ഭൂമിയെ സൃഷ്ടിക്കാൻ ഈ പൊടിപടലം മാത്രം മതി. കാരണം അതിലുള്ള എല്ലാ കെമിക്കൽസും ആ പൊടിപടലങ്ങളിലുണ്ട്. അയണുണ്ട്, അലൂമിനിയമുണ്ട്, എല്ലാമുണ്ട്. ചന്ദ്രനിൽ ഞാൻ കേട്ടിരിക്കുന്നത്, അവിടെ ലാൻഡ് ചെയ്യുമ്പോൾ അവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒൻപത് ദിവസത്തെ അവർ കാത്തിരിക്കത്രേ ഈ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ. പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടുത്തെ പോലെ കാറൊന്നും ചാടി ഇറങ്ങാൻ പറ്റില്ല. കാരണം അത്ര പൊടിപടലമാണ് അത്ര അവിടെ, അനന്ത ശക്തിയുള്ള പൊടിപടലം. ആ പൊടിപടലത്തിലേക്കാണ് ഇവരുടെ വെഹിക്കിൾ വന്ന് ഇറങ്ങുന്നെങ്കിൽ കാത്തിരിക്കേണ്ടതുണ്ട് എന്നാണ്. അപ്പം അതില്ലാത്ത സ്ഥലങ്ങളൊക്കെ അവരന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഗത്തും. ഇതുപോലെ വ്യാഴം മനുഷ്യന് പോകാനേ പറ്റില്ല. കാരണം അത്ര വാതകം, ഭയങ്കര നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കൊടുങ്കാറ്റിലായിരിക്കണത്. അത്ര ശക്തിയുള്ള കൊടുങ്കാറ്റാണ് അത്ര ഈ വ്യാഴത്തിൽ നടക്കുന്നത്. ഒന്ന് ആലോചിച്ചു, നമ്മൾ ഈ കാണുന്നതല്ലല്ലോ ഈ യൂണിവേഴ്സിൽ നടക്കുന്നതൊക്കെ. നമ്മളറിയാത്തത് എന്തെല്ലാം നടക്കുന്നു. അപ്പം ഇതൊക്കെ അവ്യക്തമാണ്, നമുക്ക് വ്യക്തമല്ല. പക്ഷേ അനന്തശക്തിയാണ്. ഈ അനന്തശക്തിയാണ് ഈ പ്രപഞ്ചത്തെ അങ്ങനെ നിലനിർത്തുന്നത്. അപ്പൊ പ്രപഞ്ചം അവ്യക്തമാണ്, അനന്തമാണ്. ഈ അവ്യക്തവും അനന്തവുമായതിൽ നിന്ന് വന്നതും അവ്യക്തമായും അനന്തമായും നിലനിൽക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് എല്ലാം അറിയാമെന്നല്ലേ വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് എന്തറിയാം? എന്താ നിങ്ങൾക്കറിയാം ഈ ശരീരത്തെക്കുറിച്ച്? ഈ ശരീരത്തിൽ അഞ്ചോ ആറോ ലിറ്റർ ബ്ലഡ് ഒഴുകുന്നു. ആരാ നിങ്ങളാ തീരുമാനിച്ചത്? എവിടുന്നാണ് എവിടുന്നാണ് ഈ തീരുമാനം വരുന്നത്? ഹാർട്ട് ഇത്ര മിനിറ്റ് ബീറ്റ് ചെയ്യണം, ആര് തീരുമാനിച്ചു? പൾസ് ഇത്ര റേറ്റിൽ പൾസ് ഇത് പൾസേറ്റ് ചെയ്യണം, ഇതാര് തീരുമാനിച്ചു? ഇങ്ങനെ നമ്മൾ രാവിലെ എണീക്കണം, രാത്രി കിടന്നുറങ്ങണം, ഉറക്കം വരണം, ഇതാര് തീരുമാനിച്ചു? നിങ്ങൾക്ക് വല്ലതും വ്യക്തമാണോ? അപ്പോൾ ഒരു നമുക്കറിയാത്തൊരു ശക്തി, നമ്മുടെ ചിന്താമണ്ഡലത്തിൽ പോലും എത്താത്തൊരു ശക്തി നമ്മളെ നിലനിർത്തുന്നുണ്ട്. അത് അംഗീകരിച്ചൂടെ? അതിൽ നിന്നും വികസിച്ചതാണ് ഈ ശരീരം. എങ്കിൽ നമ്മൾ ആ ശക്തിയെ പ്രയോജനപ്പെടുത്തി ജീവിക്കുകയല്ലേ കുറേയും കൂടി നല്ലത്? നമ്മൾ ഈ മാനിഫെസ്റ്റഡ് ആയിരിക്കുന്നതിനെ മാത്രം കണ്ട് ആ അൺമാനിഫെസ്റ്റഡ് ആയ ഇതിൻ്റെ പിന്നിലുള്ള അനന്ത ശക്തിയെ നമ്മൾ കാണാതെ പോകണോ? ചിന്തിക്കേണ്ടതില്ലേ? അതുകൊണ്ട് തളരാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ ആ അനന്തശക്തിയെ പ്രയോജനപ്പെടുത്തണം. നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടിയും ആഴത്തിൽ പരിശോധിക്കാം. നമ്മുടെ സമയം ഇപ്പം അനുവദിക്കുന്നില്ല. നാളെ വീണ്ടും ഇതേ സമയം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.